ഈശോ മിശിഹായിലെ ഏറെ സ്നേഹം നിറഞ്ഞവരെ, എത്രയോ തവണ നമ്മൾ കണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് അടഞ്ഞിരിക്കുന്ന ജാലകത്തിൻ്റെ അടുത്തായിട്ട് ചെറിയ പ്രാണികൾ വന്ന് ചിറകിട്ട് ഒത്തിരിയേറെ തവണ ഇങ്ങനെ അടിച്ചതിന് ശേഷം അവസാനം തളർന്ന് അത് നിലത്തോട്ട് വീഴും. എന്നാൽ ഒരു വേള അത് അല്പം പിറകിലോട്ട് വരികയായിരുന്നെങ്കിൽ തൊട്ടടുത്തുള്ള തുറന്നിട്ട ജാലകത്തിലൂടെ അതിന് പുറത്തോട്ട് പോകാമായിരുന്നു. ഇതുപോലെ ഒത്തിരി ചിറകിട്ടടിക്കുന്നവരാണ് നമ്മൾ, അല്ലേ? രണ്ടു മണിക്കും മൂന്ന് മണിക്കുമൊക്കെ ഇറങ്ങി അധ്വാനം തുടങ്ങുന്നവർ, ഒത്തിരിയേറെ പഠിക്കുന്നവർ, ഇങ്ങനെ ഒത്തിരി അധ്വാനിച്ചിട്ടും ചിലപ്പോഴൊന്നും അതിൻ്റെ റിസൾട്ട് ഉള്ളതായിട്ട് നമുക്ക് തോന്നാറില്ല. ഒരു വേള ഒന്ന് പിറകിലോട്ട് വന്ന് ദൈവത്തിൻ്റെ കൃപ എനിക്കുണ്ടോ എന്നുള്ളത് ഒരു പുനർവിചിന്തനം ജീവിതത്തിൽ അത്രമേൽ അനിവാര്യമാണ്. ആരാധനാക്രമ വത്സരത്തിലെ നോമ്പ് കാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പേത്തുറുത്ത എന്നാണ് ഈ ഒരു ദിനം അറിയപ്പെടുന്നത്. പേത്തുറുത്ത എന്നത് പന്നിയും പോത്തുമൊക്കെ കഴിക്കുന്ന ഒരു ദിനമായിട്ട് ചിലപ്പോഴൊക്കെ നമ്മുടെ ചിന്തയിലെങ്ങനെ കിടക്കുന്നുണ്ട്. പേത്തുറുത്ത എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം തന്നെ പിന്തിരിയുക, തിരിഞ്ഞു നോക്കുക എന്നൊക്കെ തന്നെയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് കണ്ടുപോയ ഒരു വീഡിയോ ഇപ്രകാരമാണ്. ഒരു സഞ്ചാരി, അദ്ദേഹം തൻ്റെ ബൈക്കിൽ യാത്ര പോകുമ്പോൾ വഴിയിൽ വെച്ച് വൃദ്ധനായ ഒരു മനുഷ്യൻ ഇങ്ങനെ കൈനീട്ടുന്നുണ്ട്. അദ്ദേഹം അയാളെ വണ്ടിയിൽ കയറ്റി. ആദ്യം തന്നെ അയാൾ ചോദിച്ച ചോദ്യം ഇപ്രകാരമാണ്: താങ്കൾ പ്രണയിച്ചിട്ടുണ്ടോ? വളരെ വിചിത്രമായിട്ട് അയാൾക്ക് തോന്നി ഈ ഒരു ചോദ്യം. ഞാൻ പ്രണയിച്ചിട്ടുണ്ട് എന്ന് ഉത്തരമൊക്കെ പറഞ്ഞു യാത്ര വീണ്ടും മുന്നോട്ട് പോവുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും ചോദിച്ചു, താങ്കൾ എപ്പോഴാണ് പ്രണയിച്ചത്? അപ്പോൾ അയാൾ ആ പ്രണയിച്ച കാലമൊക്കെ പറഞ്ഞു. ഒടുവിൽ അദ്ദേഹത്തിന് ഇറങ്ങേണ്ട സമയമായപ്പോൾ അദ്ദേഹം ഇറങ്ങി തൻ്റെ കയ്യിലിരുന്ന ഒരു തൂവാല കഷണം ആ ബൈക്കിൻ്റെ ഹാൻഡിലിൽ കെട്ടിയിട്ടിട്ട് ഇപ്രകാരം ഒരു ചോദ്യം ചോദിച്ചു, എന്നിട്ട് ഇപ്പോൾ ആ പ്രണയമുണ്ടോ? ഒരു ചെറിയ പുഞ്ചിരിയോടെ അയാൾ മറുപടി പറഞ്ഞു, ആളെൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഈ വൃദ്ധനായ മനുഷ്യൻ ഇപ്രകാരം പറഞ്ഞു, ആള് ഭാര്യയാണോ കൂടെയുണ്ടോ എന്നുള്ളതല്ല ഞാൻ ചോദിച്ചത്, ഇപ്പോൾ ആ പ്രണയമുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. സ്നേഹമുള്ളവരെ, ഇപ്പോൾ ആ പ്രണയമുണ്ടോ എന്നുള്ളത് ഈ നോമ്പിൻ്റെ ആദ്യ ദിനം നമ്മുടെ മനസ്സിലോട്ട് ഒരു ചിന്തയായിട്ട് വരട്ടെ. കൂടപ്പിറപ്പുകള്, ജീവിത പങ്കാളിയം, മക്കള്, അയൽക്കാര്, എന്തിന് ദൈവം, ഇത്ര പേരും കൂടെയുണ്ടോ എന്നുള്ള ചിന്ത മനസ്സിൽ ആഴത്തിൽ കിടക്കട്ടെ.
ആൾക്കാർ കൂടെയുണ്ട്, പക്ഷെ ഹൃദയങ്ങൾ തമ്മിൽ എന്തുമാത്രം അകന്നിരിക്കുന്നു. ഇതാണ് ഒരു വീണ്ടും വിചാരം, ഒരു പിന്തിരിയല് അത്രമേൽ അനിവാര്യമാണ് എന്ന് ഈ ദിനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട വചനഭാഗവും ഈശോയുടെ പ്രലോഭനത്തെ അതിജീവിക്കുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ദൈവം ഏൽപ്പിച്ച ദൗത്യങ്ങൾ ആരൊക്കെ ജീവിതത്തിൽ ഭരമേൽപ്പിച്ചോ അവരൊക്കെയും ജീവിതത്തിൽ പ്രലോഭനത്തെ അതിജീവിക്കേണ്ടതായിട്ടുണ്ട് എന്നത് വചനം നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. വചനത്തിൽ നമ്മൾ കാണുന്നത് ഈശോ മാമോദീസ കഴിഞ്ഞ് പരിശുദ്ധാത്മാവിനാല് ഇങ്ങനെ നിറഞ്ഞ ഉടനെ ആത്മാവനെ മരുഭൂമിയിലേക്ക് പരീക്ഷിക്കാനായിട്ട് കൊണ്ടുപോയി എന്നാണ് നമ്മൾ വചനം വചനത്തിൽ കാണുന്നത്. ആരൊക്കെ ആത്മാവിൻ്റെ കൃപയിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ അവരൊക്കെയും പരീക്ഷണങ്ങൾക്ക് വിധേയരാകേണ്ടതുണ്ട് എന്നുള്ളത് വചനം നമുക്ക് നൽകുന്ന സൂചനയാണ്. പൂർവ്വപിതാവായ അബ്രാഹം പുത്രവിയോഗത്തെക്കുറിച്ചുള്ള വലിയ പ്രലോഭനത്തെ അതിജീവിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. പൂർവ്വ യൗസേപ്പ് പിതാവ് സഹനത്തിന്റെ ഒരു വ്യാഴവട്ട കാലം മുഴുവൻ അപമാനത്തിന്റെ തടവറയിൽ ഇങ്ങനെ കഴിയണമെന്നുള്ള പ്രലോഭനത്തെ അതിജീവിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. പുറപ്പാടിന്റെ നായകനായ മോശ മരുഭൂമിയിൽ ഉരുകിത്തെളിയണം എന്നുള്ളതായിരുന്നു ദൈവഹിതം. നീതിമാനായ ജോബിന്റെ സഹനഗാഥ പ്രലോഭനത്തിന്റെ ഒരു സമസ്യ തന്നെയാണ്. ഇപ്രകാരം ഈ പ്രലോഭനത്തെ അതിജീവിച്ചവർ രക്ഷാകര ചരിത്രത്തിന്റെ നെടുംതൂണുകളായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ ഒരു കണ്ണിലൂടെയാണ് നമ്മൾ ഇന്നത്തെ ഈ വചനഭാഗവും വായിക്കേണ്ടത്. ആരൊക്കെ വിശ്വസിക്കുന്നുവോ അവരൊക്കെ പ്രലോഭനങ്ങൾക്ക് വിധേയമാകണം. മദ്യപാനിയായ ഒരു ഭർത്താവ് ഭാര്യയുടെ പ്രലോഭനവും പരീക്ഷണവും ഒക്കെ തന്നെയാണ്. ചില കുറവുകളുള്ള മക്കള് മാതാപിതാക്കൾക്ക് പ്രലോഭനവും പരീക്ഷയും തന്നെയാണ്. ചില കടബാധ്യതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമൊക്കെയും തീർച്ചയായിട്ടും ജീവിതത്തിൽ പരീക്ഷകളൊക്കെ തന്നെയാണ്. ഇങ്ങനെ പരീക്ഷകളുടെ നടുവിൽ പരിദേവനങ്ങൾ ഉയർത്തുമ്പോൾ അതിൻ്റെ ആത്മീയ പരിവർത്തനത്തിനുള്ള മാർഗമാകണം എന്നതുകൂടി ഈ ഒരു ദിനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈശോയുടെ ആദ്യ പ്രലോഭനം കല്ലിനെ അപ്പമാക്കുന്നതിനുള്ള പ്രലോഭനമായിരുന്നു. വിശപ്പ് എന്നത് ഏറ്റവും തീക്ഷ്ണമായ ഒരു വികാരമല്ലേ? നമ്മോട് ചോദിച്ചാൽ എന്തിനു ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഓരോ കാര്യവും വെട്ടി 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 ചുരുക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ആത്യന്തികമായിട്ട് നമ്മളൊക്കെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അധ്വാനിക്കുന്നതും ഈ ഓടുന്നതും ഒക്കെയും തന്നെ. ഇങ്ങനെ വിശപ്പ് അത്രമേൽ തീക്ഷ്ണമായിട്ടുള്ള വികാരമായിട്ട് നിൽക്കുമ്പോൾ ഈശോ പറയുകയാണ്, അതിനേക്കാളുമൊക്കെ അപ്പുറമായിട്ട് എന്തൊക്കെയോ ഉണ്ടെന്നേ ജീവിതത്തിൽ. ചില മനുഷ്യരും നമ്മളെ അത് അങ്ങനെ തന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അലക്സാണ്ട്രീന ദിക്കോസ്റ്റ പോലെയൊക്കെയുള്ള ഒത്തിരിയേറെ വിശുദ്ധര് വർഷങ്ങളായിട്ട് വിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് ജീവിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇവർ നമ്മളെ ഇങ്ങനെ വെല്ലുവിളിക്കുകയാണ്. ചില വികാരങ്ങളൊക്കെ അത്രമേൽ ശക്തമെന്ന് നമ്മൾ അഭി അഭിപ്രായപ്പെടുമ്പോഴും അതിനൊക്കെയും അപ്പുറമായിട്ട് എന്തൊക്കെയോ ഉണ്ട് എന്ന് ഇവർ നമ്മളെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം നൽകുന്ന ദൈവത്തിന്റെ പിന്നാലെയും രോഗസൗഖ്യം നൽകുന്ന ദൈവത്തിന്റെ പിന്നാലെയും കൂടുവാൻ ഒത്തിരിയേറെ മനുഷ്യരുണ്ട്.
എന്നാൽ അവൻ കുരിശിലേക്ക് നടന്നെടുക്കുമ്പോൾ എത്ര പേർക്ക് അവന് ഒപ്പം കൂടാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ചിന്ത. എല്ലാ വിധത്തിലുമുള്ള സൗകര്യങ്ങൾ ഉള്ളപ്പോഴും ഒരു വിധത്തിലും അല്ലലുകളില്ലാത്തപ്പോഴും ദൈവത്തെ വിശ്വസിക്കുവാൻ വളരെ എളുപ്പമുള്ള കാര്യമാണ്. എന്നാൽ കുരിശിലേക്ക് നടന്നെടുക്കേണ്ടി വരുമ്പോൾ ഇതിൻ്റെ ഓരോ സൗകര്യങ്ങളും ചിലപ്പോൾ ഇല്ലാതായി ഇല്ലാതായി വരുമ്പോൾ എനിക്കെൻ്റെ വിശ്വാസം ജീവിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യമായിട്ട് അവശേഷിക്കുന്നത്. കല്ലുകള് അപ്പമാകുവാനുള്ള പ്രലോഭനങ്ങൾ, അപ്പമാക്കുന്നതിനുള്ള പ്രലോഭനങ്ങൾ എക്കാലത്തും ഉണ്ടായിരുന്നതാണ്. ഇങ്ങനെ ചെപ്പടി വിദ്യകൾ കാണിച്ച് താൽക്കാലിക ആശ്വാസം ലഭിക്കുന്നതിനുള്ള പ്രലോഭനങ്ങൾ എന്നുമുണ്ട്. മനുഷ്യന്റെ വിശപ്പിന്റെ വില ഏറ്റവും നന്നായിട്ട് അറിയുന്നവനായിരുന്നു ആ ഒരു തച്ചന്റെ മകൻ. അതിനാലാണ് നാലായിരവും അയ്യായിരവുമുള്ള മനുഷ്യരുടെ വിശപ്പിനെ ആദ്യം മനസ്സിലാക്കിയത് ഈശോയാണ്. തന്റെ ശിഷ്യന്മാർ സാപത്തിന്റെ ദിവസം ലംഘിച്ചുകൊണ്ട് കതിരുകൾ പറിച്ചു തിന്നപ്പോൾ ഈശോ അതിനെ ന്യായീകരിക്കുന്നുണ്ട്. ഇങ്ങനെ വിശപ്പിന്റെ വിലയറിയുന്നവന്റെ മുന്നിലാണ് വിശപ്പിന്റെ കുരുക്കെറിഞ്ഞുകൊണ്ട് സാത്താൻ പ്രലോഭിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്. വിശപ്പിന്റെ വിലയറിയുന്നവന്റെ മുന്നിലെ വിശപ്പിന്റെ കുരുക്കുകൾ സാത്താൻ എറിയും. നമുക്കൊക്കെയും വിശപ്പുണ്ട്. വിശപ്പില്ലാത്ത ഏത് മനുഷ്യരാണുള്ളത്? സാമ്പത്തികപരമായിട്ടുള്ള വിശപ്പുകളുണ്ട്, സ്നേഹത്തിന്റെ വിശപ്പുകളുണ്ട്, ചില അശുദ്ധികളുടെ വിശപ്പുകളുണ്ട്. ഇങ്ങനെ ഏതാണോ ഏറ്റവും കൂടുതൽ ഞാൻ അനുഭവിക്കുന്ന വിശപ്പ്, ആ വിശപ്പിന്റെ കുരുക്കെറിഞ്ഞുകൊണ്ട് തന്നെയാണ് സാത്താൻ നമ്മളെ ഇന്നും പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോഴൊക്കെ കല്ലുകൾ അപ്പമാകുന്നത് പോലെയുള്ള കുറുക്കു വഴികളിലൂടെ ഈ വിശപ്പിന്റെ ശമനം നമ്മൾ തേടാറുണ്ട്. കൊളംബിയൻ റൈറ്ററായ ലോയിഡ് ഡഗ്ലസിന്റെ ഒരു നോവലാണ് the robe, മേലങ്കി എന്ന് അറിയപ്പെടും. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവർ അവന്റെ മേലങ്കിക്ക് വേണ്ടി ചിട്ടിയിട്ടു. ആ ഒരു ഭാഗത്തെ ആസ്പദമാക്കി എഴുതിയ നോവലാണ്. ഈ മേലങ്കിയുടെ ചിട്ടിയിടൽ നടന്നിട്ട് ഈ മേലങ്കി ലഭിച്ചത് മാർസില്ലസ് ഗാലിയോ എന്ന മനുഷ്യനാണ്. ഈ മാർസില്ലസ് ഗാലിയോ എന്ന പടയാളി ഈശോയുടെ മേലങ്കിയൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അടിമയായ ഡെമട്രിയൂസ് എന്ന് പറയുന്ന മനുഷ്യൻ ഈ മേലങ്കി മോഷ്ടിച്ചുകൊണ്ട് കടന്നു കളയുന്നു. പിന്നെ ഈ മാർസല്ലൂസ് ഈ മേലങ്കി അന്വേഷിച്ചുകൊണ്ടുള്ള നടത്തമാണ്. ഇങ്ങനെ നടന്ന് നടന്ന് ഒടുവിൽ കാനായിലെത്തി. കാനായിലെത്തിയപ്പോൾ ഈശോയുടെ ഒരു പഴയ സ്നേഹിതൻ ജസ്റ്റസ് എന്ന് പറയുന്ന മനുഷ്യനെ കാണുന്നു. ജസ്റ്റസിനോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ജസ്റ്റസ് പറയുന്നുണ്ട്, നീ ഇപ്പോഴും ആ മേലങ്കി അന്വേഷിച്ച് നടക്കുകയാണോ? അത് ധരിച്ചവൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്നും കുറെ പേർക്ക് സൗഖ്യം നൽകുന്നുണ്ടെന്നും എന്നൊക്കെയാണ് കേട്ടത്. എന്തൊരു ആഴത്തിലുള്ള ചിന്തയുള്ള വാക്യങ്ങളാണ്. നീ ഇപ്പോഴും ആ മേലങ്കി അന്വേഷിച്ച് നടക്കുകയാണോ? സ്നേഹമുള്ളവരെ, ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് പോയപ്പോൾ അന്നും പതിവ് പോലെ കാലങ്ങളായിട്ട് മിണ്ടാത്ത സംസാരിക്കാത്ത വ്യക്തിയെ കണ്ടു. മുഖം പോലും കൊടുക്കാതെയാണ് വിശുദ്ധ കുർബാനയ്ക്ക് പോയത്. വിശുദ്ധ കുർബാന കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പോൾ എന്തോ ഒരു സംതൃപ്തിയാണ് അല്ലെ? ഞാൻ ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ല.
ഇപ്രകാരം വെറും മേലങ്കിയിൽ മാത്രം പൊതിയുകയും എന്നാൽ അത് ധരിച്ച വ്യക്തിയിലേക്ക് ഒരിക്കലും എത്തപ്പെടാത്ത ചില സംതൃപ്തിയിൽ മാത്രം എൻ്റെ ആത്മീയത ഒതുങ്ങുകയും ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ഒരു സംതൃപ്തിയുടെ ആത്മീയതയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ദൈവമേ നീ എനിക്ക് അത് തായോ ഇത് തായോ എന്ന് പറഞ്ഞ് ചില ചെപ്പടി വിദ്യകൾ കാണിക്കുവാൻ വേണ്ടി കല്ലുകൾ അപ്പമാക്കൂ എന്ന് പറയുന്നത് പോലെ ചില ആരോപണങ്ങളും ആവശ്യങ്ങളും നമ്മളും ഉയർത്താറുണ്ട്. ഈ ഒരു ചിന്തയിലേക്ക് കൂടി എൻ്റെ മേലങ്കിക്കുള്ളിൽ നിന്ന് അത് ധരിച്ച വ്യക്തിയിലേക്ക് എത്തപ്പെടേണ്ടതാണ് എൻ്റെ ആത്മീയത എന്നതുകൂടി കല്ലുകൾ അപ്പമാകാൻ പറഞ്ഞപ്പോൾ അതിനെ ചെറുത്തു നിന്ന ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ പ്രലോഭനം ഉയർന്ന ശൃംഗത്തിൽ നിന്നും താഴേക്ക് ചാടുക എന്നുള്ള പ്രലോഭനമായിരുന്നു. യഹൂദ വിശ്വാസപ്രകാരം ദേവാലയത്തിന്റെ ഉച്ചിയിൽ നിന്നും കെദ്രോൺ താഴ്വരയുടെ കിഴക്കാം തൂക്കായ താഴ്വാരങ്ങളിലേക്ക് എടുത്തു ചാടിയാലും ഒരു യഥാർത്ഥ ദൈവ മനുഷ്യനെ ദൈവം ഒരു പരിക്കുകളും കൂടെ ഏൽപ്പിക്കാതെ സംരക്ഷിക്കും എന്നുള്ളതാണ് യഹൂദ വിശ്വാസം എന്നുള്ളത്. ആ ഒരു വിശ്വാസത്തിന്റെ ബലത്തിലാണ് ഈശോയോട് ശക്തി പ്രകടിപ്പിക്കുവാൻ വേണ്ടി സാത്താൻ വീണ്ടും ആവശ്യപ്പെടുന്നത്. എന്നാൽ ഈശോ ഈ ഒരു ചാട്ടം നേരത്തെ നടത്തിക്കഴിഞ്ഞിരുന്നു. സ്വർഗത്തിലെ ഉത്തുംഗ ശൃംഗത്തിൽ നിന്നും ഭൂമിയുടെ ഭൗമികതയുടെ അത്യഗാധത്തിലേക്കുള്ള എടുത്തുചാട്ടം. ഇങ്ങനെ ദൈവഹിതത്തിന്റെ മനുഷ്യ അവതാരത്തെ വെറും കയ്യടിയുടെ വിഷയമാക്കാൻ വേണ്ടിയിട്ടാണ് സാത്താൻ ഇങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈശോ വീണ്ടും ഈ ഒരു ചാട്ടം നടത്തുന്നുണ്ട്. ദേവാലയത്തിന്റെ ഉയരത്തോട് സമാനമായ കാൽവരിയിലെ കുരിശിന്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള എടുത്തുചാട്ടം, ശവക്കുഴിയുടെ പാതാളത്തിലേക്കുള്ള താഴോട്ടുള്ള ഇറക്കം. എന്നാൽ സാത്താന് ഇത് മനസ്സിലാകുന്നില്ല. എന്നാൽ ആത്മീയത കയ്യടിക്ക് വിഷയമാക്കുവാനുള്ള പ്രലോഭനങ്ങൾ ഇങ്ങനെ അതി അനുദിനം ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തോരം മനുഷ്യർ പറയാറുണ്ട്, എത്ര കാലമായി പള്ളിയിൽ പോകുന്നു, എത്ര കാലമായി പ്രാർത്ഥിക്കുന്നു, എന്നിട്ട് എന്നാ നിനക്കൊക്കെ മാറ്റമുണ്ടായത്? അവരൊക്കെയും പറയുന്നത് ആത്മീയത കയ്യടിയുടെ വിഷയമാക്കാൻ വേണ്ടിയിട്ടാണ് അവരൊക്കെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഈശോയെ പോലെ മൗനം ഭജിക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം എന്നുള്ളത് എൻ്റെ ആത്മീയത എന്നത് വെറുതെ എടുത്തുചാട്ടമല്ല, മറിച്ച് അത് താഴെ നിന്ന് എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും മനസ്സിനെയും ഞാനിങ്ങനെ വിണ്ണിലേക്ക് ഉയർത്തുന്നതാണ് എൻ്റെ ആത്മീയത എന്നുള്ളതാണ്. ഇത്തരം ആരോപണങ്ങൾക്കുള്ള നിശബ്ദമായ മറുപടി എന്നത് ഈ ഒരു ഉയർത്തലിൽ ഞാൻ രഹസ്യമായിട്ട് ദൈവത്തോട് ചേർന്ന് അനുഭവിക്കുന്ന ആനന്ദമാണ്. തീർച്ചയായിട്ടും വിശ്വാസ ജീവിതത്തിൽ ചില എടുത്തുചാട്ടങ്ങളൊക്കെ വേണം. അതാണ് ഡാനിഷ് ചിന്തകനായ സോറൻ കിർക്കഗാർഡൊക്കെ ലീപ്പ് ഓഫ് ഫെയ്ത്ത്, വിശ്വാസത്തിന്റെ എടുത്തുചാട്ടം എന്നുള്ള തത്വത്തിലൂടെയൊക്കെ പറയുന്ന കാര്യങ്ങൾ. ചില അനിശ്ചിതത്വങ്ങൾ ആത്മീയതയിൽ നമുക്കുണ്ട്. പക്ഷേ ദൈവമേ, എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകുന്നില്ലെങ്കിലും ഞാൻ നിന്നെ അങ്ങ് വിശ്വസിക്കുകയാണ് എന്ന് പറഞ്ഞുള്ള എടുത്തുചാട്ടം ആത്മീയതയിൽ അത്യന്താപേക്ഷിതമാണ്.
അത് ഈ കയ്യടിക്ക് വേണ്ടിയുള്ള എടുത്തുചാട്ടം ആകാതിരിക്കണം എന്നുള്ളത് കൂടി ഈ രണ്ടാമത്തെ പ്രലോഭനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മൂന്നാമതായിട്ടുള്ള പ്രലോഭനം, നീ എന്നെ കുമ്പിട്ട് താഴ്ന്നു വണങ്ങി ആരാധിച്ചാൽ ഈ സർവ്വ മഹത്വവും നിനക്ക് ഞാൻ നൽകുമെന്നുള്ള പ്രലോഭനമാണ് മൂന്നാമത്തെ പ്രലോഭനം. ഏറ്റവും വന്യമായ ചിന്തകളിൽ പോലും കാണാത്ത ഒരാശയമാണ് ദൈവം സാത്താന്റെ മുന്നിൽ ഇങ്ങനെ താണു വണങ്ങി ആരാധിക്കുക എന്നുള്ളത്. എന്നാൽ സഭയുടെ ആദ്യ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇതിന്റെ അർത്ഥം കുറെ കൂടി മനസ്സിലാകും. എല്ലാ അധികാരവും സമ്പത്തും തങ്ങളുടെ കാൽച്ചുവട്ടിലാണ് എന്ന് വിശ്വസിച്ചിരുന്ന റോമാ സാമ്രാജ്യത്വത്തിന്റെ ഭീഷണിക്ക് മുമ്പിലാണ് ആദിമ സഭ ഇങ്ങനെ വളർന്നു വന്നത്. ക്രിസ്ത്യാനി അവരുടെ വിശ്വാസം ഉപേക്ഷിച്ചാൽ അവന് സമ്പത്തും അധികാരവും നൽകി ലഭിച്ചിരുന്ന സമയം. ഈ ഒരു സമയത്തിന്റെ മുമ്പിൽ വെളിപാട് പുസ്തകം പറയുന്നത് ഈ റോമാ സാമ്രാജ്യത്വത്തെക്കുറിച്ച് പറയുമ്പോൾ അത് പൈശാചികതയുടെ തുല്യമായിട്ടാണ് മുഴുവൻ വ്യാഖ്യാനിക്കുന്നത്. ഇങ്ങനെ ഈ പൈശാചികതയ്ക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കേണ്ട ക്രിസ്ത്യാനികളുടെ ആദ്യ വിശ്വാസത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഈ ഒരു പ്രലോഭനത്തിന്റെ അർത്ഥം കുറെ കൂടി മനസ്സിലാകുന്നുണ്ട്. എങ്കിലും ഈ ഒരു പ്രലോഭനങ്ങൾ പോലെ വിശ്വാസ ത്യാഗങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ലെങ്കിൽ കൂടിയും ചില വിശ്വാസ ത്യാഗങ്ങൾ ചെറിയ തോതിലൊക്കെ ജീവിതത്തിൽ എത്രയോ സംഭവിക്കുന്നു. എൻ്റെ വിശ്വാസം എന്നത് ആരും അറിയപ്പെടാതെ രഹസ്യമായി പൊതിഞ്ഞ് സൂക്ഷിക്കേണ്ടി വെച്ച് സൂക്ഷിച്ചു വെക്കേണ്ട എന്തോ ആണ് എന്നുള്ള ഒരു ധാരണ നമുക്ക് വരുന്നുണ്ട്. എൻ്റെ ചില സൗഹൃദങ്ങൾക്ക് വേണ്ടി, ജോലിയിലെ ചില നല്ല ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് ഞാൻ കുറച്ചുകൂടി പ്രോഗ്രസീവ് ആണ് എന്നുള്ള ചില ധാരണകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിശ്വാസത്തിന് വേണ്ടി ശബ്ദമുയർത്താനോ വിശ്വാസത്തിന് വേണ്ടി നിലപാടെടുക്കുവാനോ സാധിക്കാതെ ഇങ്ങനെ പൊതിഞ്ഞു സൂക്ഷിക്കേണ്ടതായിട്ട് ഒന്നായിട്ട് വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കുന്നവർ ഈ പ്രലോഭനത്തെ ഇന്നും അതിജീവിക്കുവാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളത് ഈ ഒരു ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ മൂന്ന് പ്രലോഭനങ്ങൾ നമ്മളെ വ്യക്തമായി ഓർമ്മിപ്പിക്കുന്നത്, ഒന്നാമതായിട്ടുള്ള പ്രലോഭനം അത് ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടിയുള്ള പ്രലോഭനമാണ്. രണ്ടാമതായിട്ടുള്ള പ്രലോഭനം അത് അധികാരത്തിന് വേണ്ടിയുള്ള പ്രലോഭനമാണ്. മൂന്നാമത്തെ പ്രലോഭനം അത് ദ്രവ്യ ദ്രവ്യാഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രലോഭനമാണ്. ഈ ഒരു പ്രലോഭനത്തിന്റെ പിറകെ പോയപ്പോൾ കൂടെയുള്ളവരെ, ആദ്യം പറഞ്ഞതിലേക്ക് വരാം, കൂടെയുള്ള എന്തുമാത്രം പ്രണയങ്ങൾ നമുക്ക് നഷ്ടമായി. അത് മാതാപിതാക്കള്, ജീവിത പങ്കാളി, മക്കള്, ഒന്നിച്ച് വളർന്ന കൂടപ്പിറപ്പുകൾ, ആത്യന്തികമായിട്ട് ദൈവവുമായിട്ടുള്ള ആ ഒരു ഇഷ്ടം ഒന്നുകൂടെ തിരികെ പിടിക്കുവാനുള്ള സഭ നമ്മളെ ഈ നോമ്പ് കാലത്ത് ഓർമ്മിപ്പിക്കുന്നത്. ശാന്തമായിരിക്കുക, ദൈവത്തിൻ്റെ മുമ്പിലിരിക്കുക, ജീവിതം വിലയിരുത്തുക. ഈശോയെ, എവിടെ മുതലാണ് ഞാൻ തെറ്റിയത് എന്ന് ഒന്നുകൂടി ചിന്തിക്കുക. അതിനുള്ള നല്ല അവസരമാകട്ടെ ഈ ഒരു നോമ്പ് കാലം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.